ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഈ സംഭവം നടക്കുന്നത് നമ്മുടെ ആറന്മുള അമ്പലം കഴിഞ്ഞ് തെക്കേമലയിലേക്ക് പോകും വഴി ഇടതുവശത്തുള്ള അമ്പലത്തിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇപ്പോൾ നവരാത്രി ദിനമായതുകൊണ്ട് 3-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ 13-ാം തീയതി വരെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ ആയിട്ട് ഒന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഈ വഴി പോവുകയൊക്കെ ആണെങ്കിൽ ഇവിടെ ഒന്ന് കയറണം കേട്ടോ. സംഭവമൊക്കെ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, അതിന്റേതായിട്ടുള്ള ശകലം ഇതൊക്കെയാണ്. അപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നല്ല അടിപൊളിയാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിയൊക്കെ പോകുന്നവർ ഒന്ന് കയറി നോക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.